കോൺഗ്രസിന് മനസ്സിലായി ജനങ്ങളുടെ ഇടയിലുള്ള അതിഭീകരമായിട്ടുള്ള പ്രതിഷേധം, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം. അതുകൊണ്ട് ഇനി ആ പ്രതിഷേധം നെഞ്ചേറ്റിയില്ല എങ്കിൽ ഒരുപക്ഷെ ജനങ്ങളുടെ ഒരുമാതിരി അവരുടെ ഒരു പ്രതിഷേധം, ഇംഗ്ലീഷിൽ ഇർ എന്ന് പറയും, I R E, ഇർ എന്ന് പറയുന്ന ആ പ്രതിഷേധവും പ്രതിരോധവും തങ്ങൾക്കെതിരെ വരുമോ എന്നുള്ള ഭയം അവരെ വല്ലാതെ ബാധിച്ചു. എന്ന്
ശ്രീ KM SHAJAHAN, രണ്ടു ദിവസം തലസ്ഥാനത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നു. ഇന്നലെ മാർച്ചിന് മുന്നിൽ നിന്നത് V D Satheesan, Rahul Mamkootathil. Case F I R ഇട്ടിരിക്കുന്നു, വി ഡി സതീശൻ ജാമ്യമില്ല. ഇന്ന് കെ എസിന്റെ മാർച്ചിന് മുന്നിൽ നിന്നത് Mathew Kuzhalnadan M L A. M L A ആയിട്ടും കേരള പോലീസ് തല്ലിച്ചതയ്ക്കുന്നു. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ കോൺഗ്രസ് പാർട്ടി?
അല്ല, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി ഈ പറഞ്ഞ പോലെ ചതഞ്ഞരഞ്ഞ് കിടക്കുകയായിരുന്നു കുറെ നാളുകളായി. അതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ യൂത്ത് കോൺഗ്രസിന്റെ പാവപ്പെട്ട ചെറുപ്പക്കാർ നിരന്തരമായി അടി കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൈ ഒടിയുക, കാലൊടിയുക, തലയടിച്ച് പൊട്ടിക്കുക. പറഞ്ഞു വെച്ചാൽ എത്ര നീചവും നികൃഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഒരു സമരം മുഖത്ത് വരുന്ന ആളുകളെ ചെടിച്ചെടി കൊണ്ട് തലക്കിട്ടൊക്കെ അടിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ കോതമംഗലത്ത് അടിച്ച് അടിച്ച് ചവിട്ടി പിന്നെ കനാലിലേക്ക് തള്ളി താഴെയിടുകയാണ്. അതൊക്കെ ചെയ്യുന്നത് ആരാ? ഡിവൈഎഫ്ഐക്കാരാ അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആലപ്പുഴ വന്നപ്പോഴാണ് നമ്മൾ കാണുന്നത് ഈ ഇയാളുടെ ഈ പഞ്ചനക്ഷത്ര ബസ് പോയി നൂറ് മീറ്റർ കടന്നു കഴിഞ്ഞിട്ടും അയാളുടെ ഗൺമാൻ വന്നിട്ട് പിന്നെ പോലീസ് കസ്റ്റഡിയിലുള്ള യൂത്ത് കോൺഗ്രസ് പിള്ളേരെ പിന്നെ അടിക്കുകയാണ്. ഇപ്പൊ ഈ ഗൺമാൻ സംബന്ധിച്ച് ഞാൻ ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോ എന്താ കഴിഞ്ഞാൽ വി ഐ പിയുടെ കൺവെട്ടത്ത്, വി ഐ പിയുടെ കയ്യകലത്ത് ഉണ്ടായിരിക്കേണ്ടവരാണ് ഗൺമാന്മാരെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഗൺമാന്മാരുടെ കയ്യിലൊന്നും ലാത്തിയില്ല, അവരുടെ കയ്യിലെല്ലാം തോക്കാണ് ഉള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, കാരണം ഞാൻ രണ്ടായിരത്തി ആ പിന്നെ ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അപ്പൊ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൺമാന്മാരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കയ്യകലത്തിൽ കൺവെട്ടത്ത്, വി ഐ പിയുടെ കൺവെട്ടത്ത് ഉണ്ടാവണമെന്ന് പറഞ്ഞ ഗൺമാൻ ഈ പിണറായി വിജയൻ ഉൾപ്പെടുന്ന ഈ പഞ്ചനക്ഷത്ര ബസ് പോയി നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് നൂറ് മീറ്റർ അത് പിന്നിട്ടിട്ടും അയാളുടെ ഗൺമാൻ വന്നിട്ട് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള യൂത്ത് കോൺഗ്രസ് പിള്ളേരെ മാരകമായി അടിക്കുകയാണ്. അപ്പം ഇതൊക്കെ കൂടെ കഴിഞ്ഞു വന്നതോടുകൂടി കോൺഗ്രസിന് മനസ്സിലായി ജനങ്ങളുടെ ഇടയിലുള്ള അതിഭീകരമായിട്ടുള്ള പ്രതിഷേധം, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം. അതുകൊണ്ട് ഇനി ആ പ്രതിഷേധം നെഞ്ചേറ്റിയില്ല എങ്കിൽ ഒരുപക്ഷെ ജനങ്ങളുടെ ഒരുമാതിരി അവരുടെ ഒരു പ്രതിഷേധം, ഇംഗ്ലീഷിൽ ഇർ എന്ന് പറയും, I R E, ഇർ എന്ന് പറയുന്ന ആ പ്രതിഷേധവും പ്രതിരോധവും തങ്ങൾക്കെതിരെ വരുമോ എന്നുള്ള ഭയം അവരെ വല്ലാതെ ബാധിച്ചു. എന്ന് മാത്രമല്ല, ഞാൻ അറിയുന്നത് അവരുടെ കേന്ദ്ര കമ്മിറ്റി, അവരുടെ വർക്കിംഗ് കമ്മിറ്റി കണ്ട് അവിടെ നടന്നപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ചോദിച്ചു എന്നാ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തല്ലുകൊണ്ടിട്ടും ഏത് മാളത്തിലാണ് നിങ്ങൾ ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ സ്വാഭാവികമായും ഇവർക്ക് ഇവിടെ എന്തെങ്കിലും തിരിച്ചടിക്കാതെ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഘടകമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള ചടുലമായിട്ടുള്ള കാര്യക്ഷമമായിട്ടുള്ള ഒരു നേതൃത്വം, അതൊരു കാരണവശാലും എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി പിന്നെ യൂത്ത് കോൺഗ്രസ് കിട്ടിയതിൽ യൂത്ത് കോൺഗ്രസ് അണികൾക്ക് ഉള്ള ഒരു വലിയ അവർ അവരുടെ ഇടയിലുണ്ടായിട്ടുള്ള വലിയൊരു സ്പിരിറ്റ് ഉണ്ട്, വലിയൊരു ആവേശം. കാരണം വെച്ചാൽ ചെറുപ്പക്കാരൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സിംഗിൾ ഹാൻഡഡ് ആയിട്ട് ഈ സി പി എമ്മിനെതിരെ പിന്നെ അദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കൂടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കൂടി അതിശക്തമായിട്ട് സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ അപ്പോൾ ആ ചെറുപ്പക്കാരൻ, ആ ഊർജ്ജസ്വലനായിട്ടുള്ള പോരാട്ട വീര്യമുള്ള പോരാട്ട വീറുള്ള ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി വരികയും കൂടി ചെയ്തതോടുകൂടി വലിയ വീര്യം, വലിയ സമരവീര്യം പിന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ വളർന്നു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇന്നലെ തന്നെ ഇവിടെ സമരം നടത്തിയ അയാൾ ഇന്നിപ്പം പിന്നെ പിന്നെ വണ്ടിപ്പെരിയാറിലെ സമരം നടത്തുകയാണെന്നാണ് ഞങ്ങൾക്ക്. അപ്പം അപ്പൊ അതെന്തായാലും വലിയൊരു മാറ്റമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇനിയെങ്കിലും ഈ ഈ ഈ പറഞ്ഞ പോലെ എതിർപ്പ് ഉയർത്തി രംഗത്ത് വന്നില്ലെങ്കിൽ നമ്മൾ ഏതാണ്ട് അവരേതാണ്ട് പൂർണ്ണമായി അസ്തമിച്ചു പോകും എന്നുള്ളൊരു നിലയിൽ അവര് ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റിട്ടുണ്ട് എന്നുള്ളത് വളരെയേറെ ചാരിതാർത്ഥ്യജനകമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുകാരും മർദ്ദിച്ചത് ഡി എഫ് ഐക്കാരും സി ഐ ടിക്കാരും സി പി എംകാരും. ഒരിക്കലും കേരള പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഇവർ എന്തുകൊണ്ട് ഡി എഫ് ഐ ഓഫീസിലും എ കെ സെന്ററിലും മാർച്ചിന് പോകില്ല? വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പോലീസുകാർ ഇന്നലെ മർദ്ദിച്ചവരെ പട്ടിയിലുണ്ട് അടിക്കുക, തല്ലിച്ചതയ്ക്കുക, അവരെ ബാരിക്കേഡ് അടിച്ച് പൊട്ടിക്കുക, ഇന്ന് മുളക് പൊടി വാരി എറിയുക. പോലീസുകാർക്ക് എന്തിനാണ് മർദ്ദനം? എന്തുകൊണ്ട് ഈ മാർച്ച് എ കെ സെന്ററിലോ ഡി എഫ് ഐയുടെ ഓഫീസിലോ പോകണില്ല?
ഇല്ല, അത് അതൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഞാൻ ഞാൻ ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എങ്ങനെയാണ് ഡിവൈഎഫ്ഐക്കാർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് എന്റെ എന്റെ സംശയം. കാരണം മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി അല്ലല്ലോ, മുഖ്യമന്ത്രി ഒരു ഭരണഘടനാ സ്ഥാപനത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയനെ സംരക്ഷിക്കാനുള്ള ബാധ്യത പിന്നെ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാർക്ക് എങ്ങനെയാ വരുന്നത്? അത് ഭരണഘടനാ വിരുദ്ധമല്ലേ? മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുള്ള ബാധ്യത പിന്നെ പോലീസിനല്ലേ ഉള്ളത്? കേരളത്തിലെ ക്രമസമാധാന പാലനത്തിന് വേണ്ടിയിട്ട് ഉള്ള അരലക്ഷത്തോളം വരുന്ന പോലീസിനല്ലേ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയെ പിന്നെ സംരക്ഷിക്കാനുള്ള ചുമതല? അപ്പൊ നിങ്ങൾ ചോദിച്ചു ചോദിച്ചൊരു ചോദ്യം രണ്ടു തരത്തിൽ പ്രസക്തമാകുന്നു. അതായത് ഡിവൈഎഫ്ഐക്കാരനാണ് ഈ വന്ന് അടിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ശരിക്കും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ്സുകാരൻ സമരം നടത്തേണ്ടത് എന്നുള്ളതാണ് എന്റെ അത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം. സി പി എംകാർ വന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കേന്ദ്രങ്ങളിലേക്കും പോകണം. സി പി എംകാർ അടിച്ചിട്ടുണ്ടെങ്കിൽ എ കെ സി സെന്ററിലേക്ക് മാർച്ച് നടത്തണം. അത് അതൊക്കെ വളരെ ശരിയായിട്ടുള്ള നിരീക്ഷണങ്ങളാണ്. അങ്ങനെ തന്നെയാണ് പോകുന്നത്. വരും ദിവസങ്ങളിലെങ്കിലും അങ്ങനെ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ എനിക്കിവിടെ ഉന്നയിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം, എന്തിനാണ് കേരളത്തിൽ ഒരു ഡി ജി പി എന്ന്? ഈ ഡി ജി പിക്ക് പണി നിർത്തിയിട്ട് വല്ല കാശിക്കും പോയിക്കൂടെ?
ഞാൻ പറയുന്നത് ഇന്നത്തെ കേരളത്തിലെ ഡി ജി പി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു കുറ്റിച്ചൂലായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പിണറായി വിജയന്റെ വെറും കുറ്റിച്ചൂലാണ് ഈ ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ D G P. D G P എന്ന് പറയുന്ന ആ ആ സ്ഥാനത്തിന്റെ ഒരു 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 മഹിമയുണ്ട്. അതൊരു സ്ഥാനമാണ്. അത് പിണറായി വിജയനെ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ എഴയുകയും ചെയ്യേണ്ട ഒരു സ്ഥാനമല്ല ഡി ജി പി എന്ന് പറയുന്ന സ്ഥാനം. അതൊരു മഹിമയുള്ള ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്ത് പിന്നെ ഇച്ഛാശക്തിയുള്ളവരെ ഇതിനു മുമ്പ് ഇരുന്നിട്ടുണ്ട്, എത്രയോ പേര് ഇരുന്നിട്ടുണ്ട്. ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ട് ഡി ജി പി ഇരുന്നിട്ടുണ്ട്, ഹോർമി സരകൻ എന്ന് പറഞ്ഞിട്ട് ഡി ജി പി ഇരുന്നിട്ടുണ്ട്, ടി പി സെൻകുമാർ പോലും ഡി ജി പി ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് ഡി ജി പി ആകുന്നത് എന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അവിടെ ഈ പറഞ്ഞതുപോലെ ഈ സർക്കാർ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ലോകനാഥ് ബെഹ്റയെ പോലുള്ളവരും ഒക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഒരു ഡി ജി പി ഇരിപ്പുണ്ട്. എന്താണ് അയാളുടെ പണിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ പിന്നെ ഡിവൈഎഫ്ഐക്കാർ വന്ന് തല പിന്നെ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിക്കുമ്പോൾ അയാൾ ചോദിക്കണ്ടേ, ഇതെന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത് അയാൾ ചോദിക്കണ്ടേ? പോലീസിന്റെ റോൾ അയാൾ എടുക്കണ്ടേ? അതിനു പകരം പിണറായി വിജയൻ ഈ ഒന്ന് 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 ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന ഒരു ഡി ജി പി ആണ് ഇന്ന് കേരളത്തിലുള്ളത്. ആ ആ D G P D G പിയുടെ ജോലിയല്ല ചെയ്യുന്നത്. പിണറായി വിജയന്റെ ഒരുമാതിരി വീട്ടുവേലക്കാരനെ പോലത്തെ ജോലിയാണ് ഡി ജി പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഡി ജി പിക്ക് ഇച്ഛാശക്തി ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ പിന്നെ ഡിവൈഎഫ്കാരൻ വന്നിട്ട് പിന്നെ പാവപ്പെട്ട പ്രതിഷേധക്കാരെ അടിക്കുന്നത്. ഡി ഈ ഈ ഡി ജി പിക്ക് ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് പോലീസ് വന്ന്, ഞാൻ ചോദിക്കുന്നത്, ഇത്ര നാണം കെട്ടൊരു പോലീസ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, മുമ്പ് കരുണാകരനൊക്കെ ഭരിച്ചിട്ടുണ്ട്, കരുണാകരൻ ഭരിച്ച സമയത്തും പോലീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രയേറെ ഇരട്ടത്താപ്പോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പോലീസ്, ഒരു വശത്ത് ആർഷോ എന്ന് പറഞ്ഞവൻ, ആരാണ് ആർഷോ? അവനെതിരെ നാൽപ്പത്തിരണ്ട് കേസുണ്ട്, അവനെതിരെ വധശ്രമത്തിന് കേസുണ്ട്. വധശ്രമ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസക്കാലം ഹൈക്കോടതി അവന്റെ ജാമ്യം റദ്ദാക്കിയതാണ്. നമ്മൾ ആലോചിക്കണം. ആ ജാമ്യം റദ്ദാക്കി പുറത്തു നിൽക്കുന്നവനാണ് ഗവർണറെ തെമ്മാടിയും ചെറ്റ എന്ന് വിളിച്ചത്, ഗവർണർ പിന്നെ മയക്കുമരുന്നിന് അടിമയാണെന്ന് പറഞ്ഞത്, പോലീസിനെ പന്നി എന്ന് വിളിച്ചത്. അവൻ ആരാണ്? അവൻ ഹൈക്കോടതിയും കീഴ്ക്കോടതിയൊക്കെ ജാമ്യം പിന്നെ നിഷേധിച്ച, എന്താ ഇത് പറയാൻ കാരണം? ഞാൻ ജാമ്യം നിഷേധിച്ച, ഞാനും ജാമ്യത്തിലാണ്. ജാമ്യ വ്യവസ്ഥകൾ ഞാൻ നിഷേധിച്ചാൽ ഞാൻ നാളെ ജയിലിലല്ലേ? എന്നാൽ കേരളത്തിൽ ആർഷോ എന്ന് പറഞ്ഞവന്റെ അവസ്ഥ എന്താ? അവൻ ജാമ്യം നിഷേധിച്ചു എന്ന് കീഴ്ക്കോടതി ഹൈക്കോടതിയുമൊക്കെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പറഞ്ഞതാണ്. ജാമ്യം നിഷേധിച്ചാൽ അവൻ ജയിലിൽ പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജാമ്യം നിഷേധിച്ച് അവനെ പൊക്കിയെടുത്ത് ജയിലിലിടാനുള്ള ആർജവം, ഇച്ഛാശക്തി ഈ ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഡി ജി പി കാണിക്കേണ്ടതല്ലേ? പക്ഷെ അയാൾക്ക് നട്ടല്ലില്ല. അയാളുടെ നട്ടല്ലൂരി അയാൾ ക്ലിഫ് ഹൗസിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ജാമ്യം നിഷേധിക്കപ്പെട്ട ഒരുത്തൻ കേരളത്തിലെ ഉന്നതമായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഗവർണർ ഗവർണറെ തെമ്മാടി എന്ന് വിളിച്ചത്. ആലോചിച്ച് നോക്കണം നമ്മൾ. ഞാനിന്ന് ഇന്ന് ഇന്ന് എന്റെ ഒരു ഉന്നതമായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് പിന്നെ I P സിയിലെ നൂറ്റി ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞ വകുപ്പ് ഇട്ട് അവനെ പിടിച്ച് അകത്തിടേണ്ടതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അവന് അവന് പിന്നെ ഏഴ് വർഷത്തെ ശിക്ഷയാണ് അതിനുള്ളത്.
സ്വാഭാവികമായും ഏഴു വർഷത്തെ ശിക്ഷ കിട്ടേണ്ട കുറ്റം ചെയ്ത അയാള്, അയാൾക്ക് ജാമ്യം പോലും നിഷേധിച്ച സാഹചര്യത്തിൽ അയാളെ അടിയന്തരമായി അയാളെ ജാമ്യം നിഷേധിച്ച് ജയിലിൽ പിടിച്ചിടാനുള്ള ആർജവം, ഇച്ഛാശക്തി ഇവിടുത്തെ ഡി ജി പിക്കില്ല. കാരണം അയാൾ മുഖ്യമന്ത്രി കണ്ടാൽ മൂത്രമൊഴിക്കുന്നവനാണ്. അങ്ങനെ സംസ്ഥാന സർക്കാരിന് വേണ്ടി വിടുവേല ചെയ്യുന്ന പോലീസും ഡി ജി പിയും ഇവിടെ യൂത്ത് കോൺഗ്രസുകാർ സമരം നടത്തിയപ്പോൾ അവരോട് എത്ര നീചവും നികൃഷ്ടവുമായിട്ടാണ് പെരുമാറിയത്. ആലോചിച്ച് നോക്കൂ. ഇന്നലെ നമ്മൾ കണ്ടതല്ലേ, സ്ത്രീകളോടൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ? പുരുഷ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ത്രീകളുടെ പിന്നെ വസ്ത്രം വരെ വലിച്ചു കീറി എന്നുള്ള നിലയിലുള്ള ആക്ഷേപം ഉയർന്നു വന്നിട്ടില്ലേ? ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നു പ്രതിപക്ഷ നേതാവിനെ. അതിനൊന്നും ഒരു ഉളുപ്പുമില്ലേ ഉമാർക്ക്? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ മാരകമായി അടിച്ചു പരിക്കേൽപ്പിച്ചിരിക്കുന്നു, ഉളുപ്പില്ലേ ഉമാർക്ക്? അങ്ങനെ ചെയ്തവന്മാരാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ ജാമ്യം നിഷേധിച്ചോ വന്നപ്പോ പൊന്നെ പറഞ്ഞ പോലെ പൊരുളെ എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ തോളത്തെല്ലാം തട്ടി, അവന്റെ മുഖത്തെല്ലാം തട്ടി അവനെ പിടിച്ച് പിന്നെ മാറ്റി ജീപ്പിലേക്ക് കൊണ്ടുപോകും. ഈ നിലയിൽ ഇത്ര ഇത്രയേറെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട, ഇത്രയേറെ ഈ സർക്കാരിന്റെ പിന്നെ സർക്കാരിന് വിടുവേല ചെയ്യുന്ന ഒരു ഒരു സേനയായി പോലീസ് കേരളത്തിന്റെ ചരിത്രത്തിൽ അധപ്പതിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഭരണകൂടത്തിന് വേണ്ടി എന്തു വൃത്തികേടും കാണിക്കാൻ, ഏതളവും വരെ പോകാൻ, എന്ത് ചെറ്റത്തരം ചെയ്യാനും ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ പോലീസിന് മടിയില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. ഇതിൽ ഏറ്റവും ഒന്നാം പ്രതി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഡി ജി പി ദർവേഷ് സാഹിബാണ് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാം.
ഇങ്ങനെ സംഘർഷാവസ്ഥ രണ്ട് രണ്ട് കക്ഷികളും കൂടെ സംഘർഷാവസ്ഥ ഇപ്പോൾ എന്തായിരിക്കും?
സി ഇതിനകത്ത്
രണ്ട് രാഷ്ട്രീയ കക്ഷികളും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷത്തിൽ കേരളത്തിന്റെ
ഇപ്പൊ ഇങ്ങനെ തലസ്ഥാനത്തെ അടി ഇത് നടത്തുമ്പോഴേ ജനങ്ങളുടെ ക്രമസമാധാനം, കേരളത്തിന്റെ ക്രമസമാധാനം എല്ലാം പോവില്ലേ? ഒരു വർഗീയ കലാപത്തിന്റെ ഒരു അടിസ്ഥാനമായിട്ടല്ലേ പോകുന്നത്?
അല്ല, ഇതില് ഈ പറഞ്ഞ നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കക്ഷികളും ഈ സംഘർഷമായിട്ട് പോയാൽ കേരളത്തിലെ ക്രമസമാധാനം എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഇവിടെ കലാപാഹ്വാനവും ഇവിടെ ക്രമസമാധാന നില തകർത്തതിന്റെയും ഉത്തരവാദിത്വം ആർക്കാ? അതായത് പതിനേഴാം തീയതി നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത് യഥാർത്ഥത്തിൽ? അവിടെ ഇവിടെയൊക്കെ മൂന്നും നാലും യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് കറുത്ത തുണി കാണിക്കും. ഇതാണല്ലോ ആകെ സംഭവിച്ചുകൊണ്ടിരുന്നത്, ഇല്ലേ? അങ്ങനെ കാണിച്ച് അവരവരുടെ വഴിക്ക് പോവുകയല്ലേ ചെയ്യുന്നത്. ഈ പഞ്ചനക്ഷത്ര ബസ് വരുമ്പോൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആളുകൾ ജീവന കൊടി കറുത്ത കൊടി കാണിക്കുകയല്ലേ ചെയ്യുന്നത്. ആ കൊടി കാണിച്ചവരെ അതിക്രൂരമായി മർദ്ദിച്ച് അതല്ലേ പ്രകോപനം? ആ ആ പ്രകോപനമല്ലേ നമ്മൾ കാണേണ്ടത്? ഇവിടെ മുഖ്യമന്ത്രി പറയുന്നു, എന്താ മുഖ്യമന്ത്രി പറയുന്നത്? അയ്യോ എന്നെ കൊല്ലാൻ വരുന്നത്, വണ്ടിയുടെ മുമ്പിൽ കൂടെ ചാടുന്നത്, ഏഹ് ഞാൻ മരിക്കണം, ഞാൻ കൊല്ലപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്ന ഏറ്റവും വലിയ ഭീരുവായി കേരളത്തിലെ മുഖ്യമന്ത്രി ശരിക്കും മാറുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? സംഭവിച്ചത് ഉടനീളം പിന്നെ കലാപത്തിനുള്ള ശ്രമം ഉണ്ടാക്കി, ഉടനീളം ക്രമസമാധാന പാലന തകർക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി. ഇതെങ്ങനെ, ഇതാരാ ഉണ്ടാക്കിയത്? ഇത് നാലോ അഞ്ചോ യൂത്ത് കോൺഗ്രസ്സുകാര് പിന്നെ കറുത്ത തുണിയും തുണിയുമായി വരുമ്പോൾ അവരെ പോലീസ് എന്നാൽ പിടിച്ചു മാറ്റാവുന്ന ഒരു സംഭവത്തിൽ ഓരോ സ്ഥലത്തും അവരെ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്കാരെ കൊണ്ട് ക്രൂരമായി മർദ്ദിപ്പിച്ച് അവശരാക്കിയത് ആരാ? അവരാണ് ക്രമസമാധാനത്തില തകർന്നതിന് ഉത്തരവാദി. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവിച്ചത്? അടികൊണ്ട് അടികൊണ്ട് തകർന്നു അവർ, തല തകർന്നു, കൈയടിച്ചു, കൈ പൊട്ടിച്ചു, കാലടിച്ചു പൊട്ടിച്ചു, എല്ലാം തകർന്നവർക്ക് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവർ തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടി അവര് ഇറങ്ങിയിരിക്കുന്നു. അവർക്ക് വേണമെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ പ്രകോപനത്തിലേക്ക് അവർക്ക് പോകാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഡിവൈഎഫ്ഐ ആയിരുന്നെങ്കിൽ എന്ത് പ്രകോപനമായിരുന്നു കേരളത്തിൽ ഉണ്ടാവുക? എന്നാൽ അവരൊരു പ്രകോപനത്തിനും പോയിട്ടില്ല. പക്ഷേ അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമില്ലേ, അവരുടെ അതിജീവനത്തിന്റെ പ്രശ്നമില്ലേ, അവരുടെ പ്രതിഷേധത്തിന്റെ പ്രശ്നമില്ലേ, അവരുടെ സമര സംഘടനയല്ലേ, സ്വാഭാവികമായി അവർക്ക് പ്രതിഷേധിക്കണ്ടേ? ആ സ്വാഭാവിക പ്രതിഷേധവുമായിട്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ക്രമസമാധാന നില തകർക്കാനും കലാപം ഉണ്ടാക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങളുടെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളത് നമ്മൾ കാണണം. അതിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞതുപോലെ നീചമായിട്ടുള്ള ഈ അടിച്ചമർത്തലിനെതിരായിട്ടുള്ള ഒരു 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 സമര പോരാട്ടമാണ് ഈ കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിപ്പെടുമെന്നും ഈ ഈ പിണറായി വിജയന്റെ ഏകാധിപത്യ ഈ പറഞ്ഞ പോലെ ഛത്രാധിപത്യ പ്രവണത എന്നേക്കുമായി അവസാനിപ്പിച്ചുകൊണ്ട് ആയിരിക്കും ഈ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളുമെല്ലാം അവസാനിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.